എല്ലാവർക്കും നമസ്കാരം. മനയത്താറ്റുമന ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭക്തിയുടെ പൂക്കാലം സമ്മാനിച്ചുകൊണ്ട് വൃശ്ചിക മാസം പിറക്കുകയാണ്. തിങ്കളാഴ്ചയാണ് വൃശ്ചിക മാസം 1-ാം തീയതി. ഞായറാഴ്ച വൃശ്ചിക സംക്രമം. വൃശ്ചിക സംക്രമ ദിവസമായ ഞായറാഴ്ച രാവിലെ 6:17-ന് മുമ്പ് വീടുകളിൽ ദീപം തെളിയിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. വീടിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും ഏറ്റവും ഉത്തമമാണ് അത്. രാവിലെ നേരത്തെ കുളിച്ച് മംഗളമായി വിളക്ക് കൊളുത്തു. ഈ വൃശ്ചിക സംക്രമം മുതൽ അടുത്ത വൃശ്ചിക സംക്രമം വരെയുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ വീടും നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും ഏറ്റവും മഹാഭാഗ്യം വന്നു ചേരുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു കാര്യമാണ് അത്. ഈ പ്രപഞ്ചം അതിന്റെ ഏറ്റവും ശക്തമായ ഭാവത്തിൽ നിൽക്കുന്ന പുലരിയാണ് ഞായറാഴ്ചത്തെ പുലരി, വൃശ്ചിക സംക്രമ ദിവസം. രാവിലെ ഗണപതി ഹോമത്തിനും മഹാവിഷ്ണു പൂജയ്ക്കും ശേഷം ഞാൻ പ്രശ്നം വെച്ചു. എന്റെ പ്രശ്നവിധിയിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായിട്ട്, ഒട്ടനവധി കാര്യങ്ങൾ ഈ നാളുകാർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നതായിട്ട് എന്റെ പ്രശ്നവിധിയിൽ തെളിഞ്ഞു കണ്ടു. എന്റെ പ്രശ്നചിന്ത തെറ്റില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ഈ 10 നാളുകാരുടെ ജീവിതത്തിൽ അച്ചിട്ടായി വന്നു ചേരുക തന്നെ ചെയ്യും. ഈ 10 നാളുകാരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കൂ. വൃശ്ചിക മാസം 1-ാം തീയതി തിങ്കളാഴ്ച മുതൽ അത് നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, ഈ നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ നാളുകാരുള്ള വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയണം ഇത് കൃത്യമായിട്ട് കേൾക്കുവാൻ. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ പ്രശ്നവിധിയിൽ തെളിഞ്ഞു കണ്ട കാര്യങ്ങൾ അത് എന്തെല്ലാമാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടുകെട്ടോ. പൂയം നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പൂയം നക്ഷത്രക്കാരുള്ള വീടുകളിലെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മകന്റെയോ മകളുടെയോ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കണേ. നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും ഇത് എത്രത്തോളം ഉണ്ട് എന്ന്. വല്ലാത്തൊരു സങ്കടക്കടലിന്റെ നടുക്കാണ് പൂയ നക്ഷത്രക്കാർ നിൽക്കുന്നത് എന്നാണ് ഇന്നത്തെ ദേവപ്രശ്നത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ, പല കാര്യങ്ങളും ഓർത്ത് രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത മാനസിക അവസ്ഥയിൽ കൂടിയാണ് പൂയ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു പോള കണ്ണ് അടച്ചിട്ട് ദിവസങ്ങളോളം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഖനിദ്ര കിട്ടിയിട്ട് മാസങ്ങളോളം ആയിരിക്കാം. പൂയ നക്ഷത്രക്കാർ അത്രമേൽ വേദനയും സങ്കടവും തീരാ ദുരിതങ്ങളും സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എല്ലാ പൂയ നക്ഷത്രക്കാരുടെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഒട്ടുമിക്ക പൂയ നക്ഷത്രക്കാരുടെയും അവസ്ഥ ഇത് തന്നെയാണെന്നാണ് ദേവപ്രശ്നത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥ. ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചൊരു സമയം പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടാവില്ല. അത്രമാത്രം തീരാ വേദനകൾ, മനസ്സിന്റെ സങ്കടങ്ങൾ, മാനസികമായ പ്രയാസങ്ങളാണ് പൂയ നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലും ജോലി സ്ഥലത്തും ആകപ്പാടെ ഒരു സ്വസ്ഥതയില്ലായ്മ, ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ എവിടെയൊക്കെയോ തകർന്നടിയുന്ന സ്വപ്നങ്ങൾ, ഒരു രീതിയിലും മുന്നോട്ട് ഒരടി മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥ, പങ്കാളികളിൽ നിന്ന് പോലും തീരാ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ അയ്യപ്പന്റെ മാസ്മരിക ശക്തി, ദേവ ചൈതന്യം പൂയ നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകി ഒഴുകി എത്തുവാൻ പോവുകയാണ്. തൊഴിലിടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾ, നിങ്ങളുടെ ആത്മാർത്ഥതയും ചുറുചുറുക്കും കാരണം സഹപ്രവർത്തകരിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന വിഷമതകൾ എല്ലാം മാറി വളരെ തെളിഞ്ഞൊരാകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ട്, ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതിനും അപ്പുറമുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ പോവുകയാണ്. അതുപോലെ ബിസിനസ് മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന പൂയ നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു സമയം തെളിഞ്ഞു കിട്ടുന്ന ഏറ്റവും ശുഭോദാർക്കമായ ഒരു ദിവസമായിരിക്കും വൃശ്ചിക മാസം 1-ാം തീയതിക്ക് ശേഷമുള്ള കാലഘട്ടം. മാറ്റത്തിന്റെ സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ദിവസമാണ് വൃശ്ചിക മാസം 1 തിങ്കൾ. നിങ്ങൾ അടിവരയിട്ട് ഇത് എഴുതി വെച്ചോളൂ. എനിക്കറിയാം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ തനിച്ചായി പോയിട്ടുണ്ട്, ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ വേദനകൾ നിങ്ങളുടെ മനസ്സിനെ കാർന്ന് കാർന്ന് തിന്നിട്ടുണ്ട്. അതിന്റെ പ്രയാസത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് നിങ്ങളെ വല്ലാത്തൊരു പ്രതിബന്ധത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ ചുറ്റുമുള്ളവരെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി, മാതാപിതാക്കളെ അറിയിക്കേണ്ട എന്ന് കരുതി, പങ്കാളികളെ അറിയിക്കേണ്ട എന്ന് കരുതി പല വിഷമതകളും നിങ്ങൾ പുറത്ത് പറയാറില്ല, കാണിക്കാറില്ല. എല്ലാം ഉള്ളിലൊതുക്കിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വേദനകൾ മനസ്സിൽ കടിച്ചമർത്തി ജീവിക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. പൂയ നക്ഷത്രക്കാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വേറെ ആർക്കും നിങ്ങളെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് സാധിക്കും എന്നുള്ളതാണ്. ദേവപ്രശ്നത്തിൽ കണ്ടത് വലിയൊരു സങ്കടക്കടലിന്റെ ഒത്ത നടുക്ക് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ്. എന്നാൽ ആ സങ്കടങ്ങളെല്ലാം തീരാൻ പോവുകയാണ്. വളരെ നല്ലൊരു ഭാവി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന എല്ലാ സങ്കടങ്ങളും അയ്യപ്പസ്വാമി മാറ്റിത്തരികയാണ്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂവണിയാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധികൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ മാറ്റി നിർത്തിയവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, വാനോളം നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ദിവസമായിരിക്കും വൃശ്ചിക മാസം 1 മുതലുള്ള 30 ദിവസക്കാലം. കഴിഞ്ഞ 3-4-5 വർഷങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ് പൂയ നക്ഷത്രക്കാർ. അത് ചിലപ്പോൾ ചില വ്യക്തി ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതിയ പലതും നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. ഒരുപക്ഷെ അത് നിങ്ങളുടെ തൊഴിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ധനമായിരിക്കാം. പലതും നിങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത്. നഷ്ടപ്പെട്ടതെല്ലാം 100 മേനിയായിട്ട് കൊയ്യാൻ കഴിയുന്ന അവസരങ്ങളാണ് പൂയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. പൂയ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ധൈര്യമായിട്ട് ഇരിക്കാൻ പറയുക. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുന്നേറാം. കാരണം അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട്. ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ വീട് രക്ഷപ്പെടും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള മേന്മകൾ വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞത് എഴുതി വെച്ചോളൂ. തൊട്ടതെല്ലാം പൂയ നക്ഷത്രക്കാർ തൊട്ടതെല്ലാം പൊന്നാകും. കാരണം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്തരത്തിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം പൂയ നക്ഷത്രക്കാർക്ക് വേണ്ടുവോളം വന്നു ചേർന്നിരിക്കുന്നതായിട്ടാണ് ഇന്ന് പ്രശ്ന ചിന്തയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അടുത്തത് മകീര നക്ഷത്രക്കാരാണ്. മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദൗർഭാഗ്യങ്ങൾ, ഒരുപാട് ദോഷങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഈ മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകൊണ്ട്, ഭാഗ്യദോഷം കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. മകീര നക്ഷത്രക്കാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ പകുതിയുടെ പകുതിയുടെ അത്രയും കഠിന പരിശ്രമമോ ജീവിത ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്തവർ ജീവിതത്തിൽ വിജയിച്ച് കയറിയപ്പോൾ ശുഷ്കാന്തിയോടെ, ആത്മസമർപ്പണത്തോടെ, ആത്മാർത്ഥതയോടെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടും നിങ്ങൾക്ക് പരാജയം മാത്രമായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചത്. എങ്ങുമെത്താൻ കഴിയുന്നില്ല. ഒരു രീതിയിൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു, പലപ്പോഴും നിങ്ങൾ വിചാരിച്ചു എൻ്റെ സമയം ഇനി തെളിയാൻ പോവുകയാണെന്ന്. പക്ഷേ അവിടെയെല്ലാം നിങ്ങൾക്ക് പരാജയങ്ങളായിരുന്നു ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഒന്നുമല്ലാത്തവർ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയപ്പോൾ നിങ്ങളുടെ മനസ്സ് ഏറെ വേദനിച്ചു. നിങ്ങളുടെ അത്രയും കഴിവും നിങ്ങളുടെ അത്രയും ടാലന്റും ഒന്നുമില്ലാത്ത പലരും ജീവിതത്തിൽ വിജയിച്ചു കയറി ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയുടെ ചവിട്ടുപടികൾ കയറി. പക്ഷെ മകീര നക്ഷത്രക്കാർക്ക് എങ്ങും എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് മാത്രം ഒരു ഭാഗ്യക്കേട്, ഒരു ഭാഗ്യദോഷം, അല്ലെങ്കിൽ ഒരു ഗുരുത്വമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും വന്നു ചേരുക. നിങ്ങളെ അത്രമാത്രം അയ്യപ്പസ്വാമി നിങ്ങളെ കൈപിടിച്ച് നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ, പരിഹസിച്ചവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ, നിങ്ങളുടെ കുറ്റം പറഞ്ഞവർ നിങ്ങളെ ചേർത്ത് നിർത്തി നിങ്ങളെ സമാധാനിപ്പിക്കും. നിങ്ങളുടെ ജീവിത വിജയത്തിൽ അവർ അസൂയപ്പെടും. ഈ മകീര നക്ഷത്രക്കാർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, തങ്ങളുടെ നാളിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പ്രശ്നമാണോ തങ്ങൾക്ക് ഇത്രമാത്രം ജീവിതം വിഷമമായി തീരുവാൻ കാരണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിയാത്തത് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്ന് മകീര നക്ഷത്രക്കാർ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ജോലി, സാമ്പത്തികം, ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് സർവത്ര വിജയം നേടുവാൻ സാധിക്കും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവർ ചേർത്ത് നിർത്തും, നിങ്ങളെ തലോടി നിർത്തും. നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വാന്തനമായിട്ട് മാറും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച വന്നു ചേരും. ധനപരമായിട്ട് പല കോണുകളിൽ നിന്ന് അപ്രതീക്ഷിതമായ ധനാഗമം നിങ്ങൾക്ക് വന്നു ചേരും. ഈ 27 നക്ഷത്രക്കാരിൽ ഏറ്റവും ആത്മാർത്ഥതയുള്ളവരും നിഷ്കളങ്കരുമാണ് മകീര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും അടിമപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വൃശ്ചിക മാസം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെ മാസമാണ്. സംക്രാന്തിക്ക്, വൃശ്ചിക സംക്രാന്തിക്ക് നിങ്ങൾ പറ്റുമെങ്കിൽ ശാസ്താവിനെ പോയി നന്നായിട്ടൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. തിങ്കളാഴ്ച വൃശ്ചിക മാസം പിറക്കുകയാണ്. അന്നും നിങ്ങൾ ശാസ്താ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ മഹാദേവനെ കണ്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം. നല്ല അനുയോജ്യമായ ഒരു ജീവിത പങ്കാളികളെ, ഇപ്പോൾ ജീവിത പങ്കാളികളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുയോജ്യമായൊരു വിവാഹ ബന്ധം വന്നു ചേരും. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ചില്ലറ ബുദ്ധിമുട്ടുകളെല്ലാം വൃശ്ചിക മാസം 10-ാം തീയതിക്ക് ശേഷം പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം വന്നു ചേരും. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ വളരെ വലിയ ഉയർച്ചയാണ് മകീര നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ വന്നു ചേരുക. കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ വളരെ വലിയൊരു തുക ഈ വൃശ്ചിക മാസം തീരുമ്പോൾ വളരെ വലിയൊരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഭദ്രമായൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വൃശ്ചിക മാസം അവസാനത്തോടു കൂടി വന്നു ചേരും. വല്ലാത്തൊരു പുകില് പിടിച്ച അവസ്ഥയിലാണ് തിരുവാതിര നക്ഷത്രക്കാർ. അടിക്കടി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, മറുവശത്ത് പങ്കാളികൾക്കുണ്ടായിട്ടുള്ള ചില വീഴ്ചകൾ, അപകടങ്ങൾ, അസുഖങ്ങൾ, വിവിധ രീതിയിലുള്ള രോഗങ്ങൾ, അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പല വഴികളിൽ കൂടി നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ ഒരു രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ട് ഗണിച്ച് അളന്നു നോക്കി പറയുന്ന കാര്യങ്ങളാണ് ഇത്. ഈ തിരുവാതിരക്കാർ ജീവിതത്തിൽ എവിടേക്കോ എത്തുവാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെ എത്തിയതോ വേറെ എവിടെയോ. എന്നെ കേൾക്കുന്ന തിരുവാതിര നാളുകാരുണ്ടെങ്കിൽ പറയണം, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന്. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും പല രീതിയിലുള്ള തടസ്സങ്ങൾ, കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയങ്ങളാണ് ജീവിതത്തിൽ എല്ലായ്പ്പോഴും വന്നു ചേരുന്നത്. പല വഴിക്ക് പോകുമ്പോഴും പല രീതിയിലുള്ള മുടക്കങ്ങളും തടസ്സങ്ങളും എല്ലാം വന്നു ചേരുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്കെല്ലാം തിരുവാതിര നക്ഷത്രക്കാർക്ക് മാറ്റം വരാൻ പോവുകയാണ്. ഈ ഒരു വൃശ്ചിക മാസം സൗഭാഗ്യ മാസമായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ കഴിഞ്ഞത്. എന്താണ് ഈ സൗഭാഗ്യമാസം എന്ന് പറഞ്ഞാൽ? ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മുടക്കങ്ങളും കാര്യപരാജയങ്ങളും എല്ലാം മാറി, എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും മാറി, കഷ്ടതകൾ മാറി, ബുദ്ധിമുട്ടുകൾ മാറി, ജീവിതം ഒന്ന് പച്ച പിടിക്കുന്ന, ഒരു കരയ്ക്ക് എത്തുന്ന സൗഭാഗ്യം നിറഞ്ഞ മാസം. സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഈ നാളുകാരിലേക്ക് ഒഴുകിയെത്തുന്ന മാസം. അതാണ് സൗഭാഗ്യമാസം എന്ന് പറഞ്ഞാൽ. അത്രമാത്രം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മഹാഭാഗ്യവുമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഈ വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്നത്. എൻ്റെ പ്രവചനം തെറ്റില്ല. ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ എന്ത് അയ്യപ്പസ്വാമിയോട് ആവശ്യപ്പെട്ടാലും അത് അയ്യപ്പസ്വാമി നിങ്ങൾക്ക് നടത്തിത്തരും. മാത്രമല്ല, ഭഗവതിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടാകുന്നൊരു മാസമായിരിക്കും വൃശ്ചിക മാസം. അങ്ങനെ സൗഭാഗ്യങ്ങളുടെ ഒരു മാസമാണ് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസം.
നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കടന്നു വരുന്ന ഒരു മാസമായിരിക്കും വൃശ്ചിക മാസം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരും. യുവ ദമ്പതിമാരായിട്ടുള്ളവർക്കൊക്കെ പുതിയ ഉണ്ണി പിറക്കുന്ന നല്ലൊരു കാലം കൂടിയായിരിക്കും വൃശ്ചിക മാസം. നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനക്കേടും ദുഃഖങ്ങളും എല്ലാം മാറി വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ദിവസമായിരിക്കും വൃശ്ചിക മാസം 1. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങളിൽ ചാടി ഒരുപാട് കൈ പൊള്ളിയിട്ടുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. താൻ പോലും അറിയാതെ പല കാര്യങ്ങളിലും ചെന്നുപെട്ട് ഉഴറിക്കൊണ്ടിരിക്കുന്ന നാളുകാരാണ് ഈ ഉത്തര നാളുകാർ എന്ന് പറയുന്നത്. സങ്കടങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും മാത്രമാണ് ഉത്തര നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ആഗ്രഹിച്ച വഴിക്ക് ജീവിതം എത്തിക്കുവാൻ സാധിക്കാതെ കിട്ടിയ വഴിക്ക് ജീവിതത്തെ എത്തിച്ചവരാണ് ഉത്തര നക്ഷത്രക്കാർ. ജീവിതത്തിന്റെ പല നിർണായക നിമിഷങ്ങളിലും ഒറ്റപ്പെടലിന്റെ വേദന, സങ്കടം ഉത്തര നക്ഷത്രക്കാർക്ക് വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, വൈകാരിക സംഘർഷങ്ങളാണ് ഇപ്പോൾ ഉത്തര നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് അറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളുടെ വലിയൊരു നിര. എന്നാൽ പങ്കാളികളെയോ വീട്ടുകാരെയോ സ്വന്തക്കാരെയോ ബന്ധുക്കളെയോ ഒന്നും അറിയിക്കാതെ നിശബ്ദമായി സഹിച്ച് എല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കി സങ്കടക്കടലിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ജീവിതത്തിൽ വേദനകൾ കടിച്ചമർത്തി ആരോടും ഒരക്ഷരം പോലും വേദനകളെ കുറിച്ച് പറഞ്ഞില്ല. താൻ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞില്ല. തന്റെ മാനസിക വിഷമതകളെ കുറിച്ച് പറഞ്ഞില്ല. ഉറങ്ങാൻ കഴിയാത്ത ഒട്ടനവധി രാത്രികൾ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിശബ്ദം സഹിച്ച് സ്വയം ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ് ഉത്തര നക്ഷത്രക്കാർ. എന്നാൽ എഴുതി വെച്ചോളൂ, ഈ വൃശ്ചിക മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന്റെ, മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ മാസമായിരിക്കും. സാക്ഷാൽ അയ്യപ്പ സ്വാമി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നെത്തുന്ന സുദിനങ്ങളാണ് വൃശ്ചിക മാസത്തിലെ ഓരോ ദിവസവും ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. കാരണം ഞാനിത് വളരെ കൃത്യമായിട്ട് അളന്ന് തൂക്കി ഗണിച്ചെടുത്ത കാര്യങ്ങളാണ്. ഈ ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് സത്യമായിട്ട് വരും. ദുസ്വപ്നങ്ങളുടെ നടുവിലൂടെയാണ് അത്തം നക്ഷത്രക്കാർ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ മനപ്രയാസം മാത്രമേ അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുള്ളൂ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാലം വരുമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഒരുപാട് കാത്തിരുന്നു. പക്ഷേ ജീവിതത്തിൽ എന്നും നിരാശയും സങ്കടങ്ങളും മാത്രം, കാര്യതടസ്സങ്ങൾ, കാര്യപരാജയം, എന്ത് കാര്യത്തിലിറങ്ങിയാലും അവിടെയെല്ലാം ഒരു വിഘ്നം വന്നു ചേരുക, ആഗ്രഹിക്കുന്ന ഒന്നും ജീവിതത്തിൽ കിട്ടാതിരിക്കുക. അങ്ങനെ അത്തം നക്ഷത്രക്കാരുടെ ജീവിതം വളരെ ക്ലേശകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളാണ് അത്ത നക്ഷത്രക്കാർക്ക് കൊടുത്തു തീർക്കുവാനുള്ളത്. കടങ്ങൾ ഒരു വശം പെരുകി പെരുകി വരുന്നു. പണം കടം കൊടുത്തവരുടെ ചീത്ത വാക്കുകൾ കേട്ട് മടുത്തു അത്ത നക്ഷത്രക്കാർ. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് അത്ത നക്ഷത്രക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. പങ്കാളികളോട് പോലും അവർ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത്ത നക്ഷത്രക്കാരെ കുറച്ചുപേരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ അവരുടെ വീട്ടുകാർക്കും പങ്കാളികൾക്കുമെല്ലാം അവരെ സഹായിക്കാം. പക്ഷെ അതിന് അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ എങ്ങനെ തീർക്കുമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൂനിമേൽ കുരു എന്ന രീതിയിൽ കടബാധ്യതകൾ പെരുകി വരുന്നു. ഒരു നിവൃത്തിയുമില്ല അതൊന്ന് വീട്ടുവാൻ. അത്ത നക്ഷത്രക്കാർ ഇത്രയേറെ മനപ്രയാസങ്ങൾ അനുഭവിച്ചൊരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങളും സകല ദുരിതങ്ങളും തീരുവാൻ പോവുകയാണ്. സാക്ഷാൽ അയ്യപ്പസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നത് ഏത് നാളുകാർക്കാണോ ആ നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും. അതുവഴി നിങ്ങൾക്ക് ഭദ്രമായൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാവും. ദൈവപ്രശ്നത്തിൽ കണ്ട അടുത്ത നക്ഷത്രം മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രക്കാർ കരഞ്ഞു തീർക്കുകയാണ് അവരുടെ ജീവിതം. രക്ഷപ്പെടാൻ ഒരു പഴുതില്ലാതെ കരഞ്ഞ് കരഞ്ഞ് സങ്കടക്കടലിന്റെ നടുവിൽ എത്തി നിൽക്കുകയാണ് മകൻ നക്ഷത്രക്കാർ. എത്രയൊക്കെ പരിശ്രമിച്ചു, ചുറുചുറുക്കോടെ സാമർഥ്യത്തോടെ ഏതെല്ലാം കാര്യങ്ങളിൽ ഇടപെട്ടു, എല്ലായിടത്തും പരാജയങ്ങൾ, വിഘ്നങ്ങൾ, കാര്യതടസ്സങ്ങൾ. മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവിക്കണമെന്ന് പോലും തോന്നാത്ത ചില നിമിഷങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. വൃശ്ചിക മാസം പിറക്കുന്നതോടുകൂടി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം മകനക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. അയ്യപ്പസ്വാമിയുടെ മാത്രമല്ല, സാക്ഷാൽ ഭഗവതിയുടെ, ഭദ്രകാളിയുടെ അനുഗ്രഹവും മകൻ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുകയാണ്. ദേവീ ചൈതന്യം കൊണ്ട് മകൻ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയ പല കാര്യങ്ങളും, ഇനി കിട്ടില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഭദ്രത ഉണ്ടാവും. ബാങ്കുകളിലെ കുടിശ്ശികകൾ നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കും. എല്ലാ അർത്ഥത്തിലും മകൻ നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ്. പൊതുപ്രവർത്തനം, റിയൽ എസ്റ്റേറ്റ്, രാഷ്ട്രീയ രംഗം, IT രംഗം, മറ്റ് ബിസിനസ് രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന മകൻ നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞു കഴിഞ്ഞു. വൃശ്ചിക മാസം 1-ാം തീയതി വന്നു ചേരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. മിക്ക ദിവസങ്ങളിലും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടിയാണ് പൂര നക്ഷത്രക്കാർ ഉറങ്ങുവാൻ പോകുന്നത്. അത്രമാത്രം നിരാശയാണ് പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം പരാജയങ്ങള്, പരിഹസിക്കുന്നവര്, മാറ്റി നിർത്തുന്നവര്, കുറ്റം പറയുന്നവര്, മടുത്തു ഈ ജീവിതം എന്ന് തോന്നിയ നിമിഷങ്ങൾ, പൂര നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നിയ നിമിഷങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, നിരാശയും സങ്കടവും മാനസിക വിഷമതകളും പ്രയാസങ്ങളും മാത്രമേ പൂര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളൂ. ഒരു നല്ല കാലത്തിന് വേണ്ടി ഏറെ പരിശ്രമിച്ചു, അതിനുവേണ്ടി ആഗ്രഹിച്ചു, കാത്തിരുന്നു. എത്രമാത്രം പരിശ്രമിക്കാനും എന്തൊക്കെ ചെയ്യാനും പൂര നക്ഷത്രക്കാർ തയ്യാറാണ്. പക്ഷെ ജീവിതത്തിൽ ഒരു നല്ല സമയം വന്നു ചേരുന്നില്ല. വിളിക്കാത്ത ദൈവങ്ങളില്ല, നടത്താത്ത പ്രാർത്ഥനകളില്ല, പരിശ്രമിക്കാത്ത കാര്യങ്ങളില്ല. പക്ഷേ പരാജയം മാത്രം, കാര്യതടസ്സങ്ങൾ മാത്രം, വിഘ്നങ്ങൾ മാത്രം. എന്നാൽ പൂര നക്ഷത്രക്കാർ ഇനി വിഷമിക്കേണ്ട. സാക്ഷാൽ അയ്യപ്പ സ്വാമി നിങ്ങളിലേക്ക് ഐശ്വര്യം ചൊരിയുകയാണ്, അനുഗ്രഹം ചൊരിയുകയാണ്. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു നക്ഷത്രക്കാരനും ഒരു നക്ഷത്രക്കാരിയും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതില്ല. ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റം മാത്രമായിരിക്കും എല്ലാ മേഖലകളിലും. അത് തൊഴിൽ മേഖലയായിക്കൊള്ളട്ടെ, സാമ്പത്തികമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വാഹനയോഗം, ഭവനയോഗം, ഏത് മേഖലയായിരുന്നാലും അവിടെയെല്ലാം സർവത്ര ഉയർച്ചയായിരിക്കും വൃശ്ചിക മാസത്തിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇവിടെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം മാത്രമല്ല, സാക്ഷാൽ മഹാഗണപതിയുടെ അനുഗ്രഹവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അയ്യപ്പസ്വാമിയും ഗണപതിയും ഒരുമിച്ച് അനുഗ്രഹിച്ചാൽ ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും മാറും, എല്ലാ തടസ്സങ്ങളും മാറും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. എൻ്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. വെറുതെ പറയുന്നതല്ല, ദൈവപ്രശ്നത്തിൽ വളരെ അളന്ന് തൂക്കി കിണിച്ചെടുത്ത കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. അത് വന്നു ഭവിക്കുക തന്നെ ചെയ്യും. തിങ്കളാഴ്ച വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുന്നതോടുകൂടി ജീവിതത്തിൽ സർവ്വ നേട്ടങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പുണർന്ന നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രക്കാരുടെ കാര്യം ബഹു രസമാണ്. എല്ലാവരെയും തങ്ങൾക്കാകും വിധം പുണർന്ന നക്ഷത്രക്കാർ സഹായിച്ചു. പക്ഷേ തങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ആരുമില്ല പുണർന്ന നക്ഷത്രക്കാരെ ഒന്ന് സഹായിക്കുവാൻ. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാത്രമാണ് പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷകളോടെയായിരുന്നു പുണർന്ന നക്ഷത്രക്കാർ ജീവിതത്തെ കണ്ടത്. പക്ഷേ ഉണ്ടായതെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ. ഒരിക്കലും ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിതം പുണർന്ന നക്ഷത്രക്കാർക്ക് കിട്ടിയില്ല. ജീവിതത്തിൽ വന്നു ചേർന്ന പങ്കാളികൾ ഏറെ ആഗ്രഹിച്ചു വന്നു ചേർന്നവരാണ്. ഒട്ടനവധി നേട്ടങ്ങൾ പങ്കാളികൾ മുഖേന സ്വന്തമാക്കുവാൻ കഴിയുമെന്ന് അവർ ചിന്തിച്ചു. ജീവിതത്തിൽ ഒരു കൂട്ട് ഉണ്ടായാൽ ജീവിതം രക്ഷപ്പെടുമെന്ന് പുണർന്ന നക്ഷത്രക്കാർ ചിന്തിച്ചു. പക്ഷെ സംഭവിച്ചതെന്താ? കൂട്ടൊക്കെ ഉണ്ടായി, പങ്കാളികളൊക്കെ വന്നു. പക്ഷെ ആഗ്രഹിച്ചതുപോലെ ആയിരുന്നില്ല ജീവിതം.
ആരോടും പരിഭവം പറയാൻ പോയില്ല. വേദനകൾ ഉള്ളിലൊതുക്കി നിശബ്ദം സഹിച്ചു. രാത്രികളിൽ ഉറങ്ങാൻ പോലും പുണർതം നക്ഷത്രക്കാർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ സങ്കടങ്ങളെല്ലാം മനസ്സിൽ വീർപ്പുമുട്ടി മനസ്സിനെ വല്ലാത്തൊരു ഭാരത്തിലേക്ക് നയിക്കുമ്പോഴും ആരോടും ഒന്നും പറയാതെ എല്ലാം നിശബ്ദം സഹിച്ചവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ എഴുതി വെച്ചോളൂ, വൃശ്ചിക മാസം 1-ാം തീയതി വരുന്നതോടുകൂടി പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ ചിലപ്പോൾ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ സ്വദേശത്ത് തന്നെയായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു തൊഴിൽ അവസരം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ, വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു പ്രൊമോഷൻ എന്നുള്ളൊരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടും. എല്ലാ അർത്ഥത്തിലും മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതെല്ലാം ദൗർഭാഗ്യങ്ങൾ മാത്രമാണ്. എവിടെയോ ഒരു ദോഷം കടന്ന് കളിക്കുകയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. എന്തൊക്കെയോ ചില തകരാറുകൾ, അവർക്ക് പോലും മനസ്സിലാകാത്ത ചില തകരാറുകൾ, ഏറെ വഞ്ചനകളും ചതിയും പലരിൽ നിന്നും ഉണ്ടായിട്ടുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. ആത്മാർത്ഥതയും സത്യസന്ധതയും മുതലെടുത്ത മറ്റുള്ളവർ അശ്വതി നക്ഷത്രക്കാരെ പല വഴികളിലും വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്. എന്നാൽ ഈശ്വരനിലുള്ള അകൈതവമായ വിശ്വാസം, ഭക്തി അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എന്നും ഒരു പ്രചോദനമായിരുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ വിഘ്നങ്ങളെയും തട്ടി മാറ്റി മുന്നോട്ട് പോയി. ഒന്നും നേടുവാൻ കഴിഞ്ഞില്ലെങ്കിലും ജീവിതത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം മുന്നോട്ട് പോകുവാൻ അവർക്ക് തുണയായി. ആ വിശ്വാസം തന്നെ അശ്വതി നക്ഷത്രക്കാരെ വൃശ്ചിക മാസം മുതൽ രക്ഷിക്കുവാൻ പോവുകയാണ്. സാക്ഷാൽ അയ്യപ്പ സ്വാമി അശ്വതി നക്ഷത്രക്കാരെ കൈപിടിച്ചുയർത്തുന്ന പുണ്യ ദിവസങ്ങളായിരിക്കും വൃശ്ചിക മാസത്തിലെ ഓരോ ദിവസവും. ഈ മണ്ഡലകാലം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ ഒരു സമയമായിരിക്കും. സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം സർവത്ര വിജയവും ഉന്നതിയും നേടുവാൻ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എൻ്റെ വാക്കുകൾ പൊന്നാവുക തന്നെ ചെയ്യും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. എല്ലാ മേഖലകളിലും അശ്വതി നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ചിത്തിരയാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ ഏറെ കയ്പ് നീര് കുടിക്കേണ്ടി വന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. കൂടെ കൂട്ടിയവർ തന്നെ, കൂടെ നിന്നവർ തന്നെ ചിത്തിര നക്ഷത്രക്കാരെ വഞ്ചിച്ചിട്ടുണ്ട്, ചതിയിൽ വീഴ്ത്തിയിട്ടുണ്ട്, സമ്പത്ത് തട്ടിയെടുത്തിട്ടുണ്ട്.
ദുഃഖം നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ്, സങ്കടം നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് ചിത്തിര നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങൾ ചിത്തിര നക്ഷത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. ജീവിതത്തിൽ എന്നും നന്മയുടെ ഭാഗത്ത് മാത്രമാണ് ചിത്തിര നക്ഷത്രക്കാർ നിന്നിട്ടുള്ളത്. ആർക്കും ഒരു ദോഷം വരുത്തുവാനും ചിത്തിര നക്ഷത്രക്കാർ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ തങ്ങൾക്ക് വന്നു ചേരുന്നതോ എല്ലാം ദോഷവും. സ്വന്തം പങ്കാളിയിൽ നിന്ന് പോലും ചതിയും വഞ്ചനയും ചിത്തിര നക്ഷത്രക്കാർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ബന്ധുക്കൾ പോലും പലരും ദ്രോഹിച്ചു. എന്നാൽ ഈശ്വരവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോവുകയായിരുന്നു ചിത്തിര നക്ഷത്രക്കാർ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്നത്. ഒപ്പം മഹാഗണപതിയുടെയും മഹാദേവന്റെയും ഈ മൂന്ന് പേരുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ ഒരു നക്ഷത്രക്കാരനും ഒരു നക്ഷത്രക്കാരിക്കും ഒന്നും ഭയപ്പെടേണ്ടതില്ല. ചിത്തിര നക്ഷത്രക്കാർക്ക് മൂന്ന് ദേവന്മാരുടെയും അനുഗ്രഹം ഒരുപോലെ ഉണ്ടാകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും തീരും, സാമ്പത്തിക പ്രയാസങ്ങൾ തീരും, കടബാധ്യതകൾ തീർന്നു കിട്ടും. എല്ലാ അർത്ഥത്തിലും വളരെ നല്ലൊരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.